ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ കളക്കുന്ന് വാർഡിൽ സ്ഥാപിച്ച മൂന്ന് മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഇതിലും വികസന പ്രവർത്തനം മുഴുവൻ ചെയ്തു തീർത്ത ഒരു വാർഡാണ്. ഇവിടെ പറഞ്ഞ പോലെ ഒരു മാതൃക വാർഡായിട്ട് മാറിയിരിക്കുകയാണ്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ വാർഡിൽ അതിനു മുമ്പായാലും ഈ വാർഡിൽ ഞാൻ ആദ്യം 2021 കാലത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് നമ്മൾ ടൗണും അതുപോലെ പെൻഷൻ ഭവൻ മുഴുവൻ വരെയും അന്ന് നമ്മൾ പൊതുവായിട്ട് ലൈറ്റുകൾ വെച്ചു. അതിനുശേഷം മൈമൂന മെമ്പർ വന്ന പിന്നെ ഈ 2 വർഷക്കാലത്തിന്റെ ഇടയിൽ ഒട്ടനവധി വികസന പ്രവർത്തനം ഈ വാർഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സി കെനെ കണ്ടപ്പോൾ ചോദിച്ചു, ഇനി അടുത്തൊരു ജനപ്രതിനിധി വരുമ്പോൾ ഈ വാർഡിൽ ഇനി എന്താ ചെയ്യാനുള്ളത് ബാക്കി? അതുപോലെ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അതൊരു അനുഗ്രഹം തന്നെയാണ്.
വാർഡ് മെമ്പർ കെ പി മൈമൂന അധ്യക്ഷത വഹിച്ചു. Block member C K Suresh, K M Jose, Anas K P, Ilyas K, Riyas Chungathara, Sahir E M, Prince T K, K P Shamsuddin, Shahad K, Abbas P, Thomas, Balan K, Lukochan, Kunhalavi എന്നിവർ സംസാരിച്ചു. News bureau, Chungathara.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.